ഹലോ, മേപ്പിൾ ട്രീ പലതരത്തിലുണ്ട്. ഇതാ ഇത് അത്തരത്തിൽ വേറൊരു തരത്തിലുള്ള മേപ്പിൾ ട്രീ ആണ് കേട്ടോ. ഇതിൽ നിറച്ച് കായൊക്കെയുണ്ട്. ഇതാ, പക്ഷെ ഞാൻ എടുക്കുന്നത് ഇന്ന് കായല്ല. അതാ ഈ അതിൻ്റെ കുറച്ച് സൈസ്, പല സൈസിലുള്ള ഇലകളാണ്. നമുക്ക് ഈ ഇലകൾ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം തന്നെ നമുക്കുണ്ടാക്കാം. ഒരു ക്രാഫ്റ്റ് ഐറ്റം ഉണ്ടെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കാണാനും നല്ല ഭംഗിയുള്ള ഒരു നല്ല പൂവ് നമുക്കുണ്ടാക്കി നോക്കിയാം. ഇത് വെച്ചൊരു റോസപ്പൂവ് ഉണ്ടാക്കാം നമുക്ക്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ആ, വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതാ ഇത് കണ്ടു നോക്ക്. അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു ഫ്ലവറാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണേന്നും കൂടി നിങ്ങൾ നോക്കി. അപ്പോൾ നമുക്ക് സാധാരണ ഇലയും വെച്ചുണ്ടാക്കാം. പക്ഷേ സാധാരണ ഇല പെട്ടെന്ന് കട്ടായി പോകും. ഈ ഇലയ്ക്ക് അങ്ങനെ നമ്മൾ അങ്ങനെ ചുരുട്ടിയാലോ അല്ലെങ്കിൽ നമ്മൾ ഒരു നൂലൊക്കെ വെച്ച് ചുറ്റിയാലും അതൊന്നും അങ്ങനെ പെട്ടെന്ന് കട്ടായി പോകില്ല കേട്ടോ. അപ്പോൾ ഈ ഇല കൊണ്ട് നമുക്ക് നല്ലൊരു ഫ്ലവർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ നല്ലൊരു റോസ് ഫ്ലവർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, കണ്ടു കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ നിങ്ങൾ ലൈക്ക് കമൻ്റ് എല്ലാം ഇടണം. ലൈക്ക് കമൻറ്റ് മാത്രം പോരാ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിലെ പൂക്കൾ ഇഷ്ടപ്പെട്ടാൽ നല്ലതാണെങ്കിൽ പറയൂ കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Okay, bye bye, see you. La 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 la. അപ്പോൾ നമ്മുടെ റോസാപ്പൂവ് നോക്കിക്കേ. ഈ റോസാപ്പൂ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ലൈക്ക് വന്നുകൂടി പറയണം. Okay, bye bye. C, അടിപൊളി നല്ല റോസ് ഫ്ലവർ. Okay, bye.